അവിഹിതമൊന്നല്ലല്ലോ, ഞാൻ വേറെ പുരുഷ. ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ. ഇതാണ് ഗുവാഷ. ഞാൻ ആ ഒരു വീഡിയോക്ക് ഒരിക്കലും അങ്ങനത്തെ കമന്റ്സ് പ്രതീക്ഷിച്ചതേയില്ല. എനിക്കിട്ടുള്ള പണി തന്നെയാണ്. എന്ത് കോലല്ലേ ഇവിടെയൊക്കെ രണ്ട്, ഇവിടെ വെള്ളം അറിവിൽ റൊമാൻസ്. ഞങ്ങളുടെ റൊമാൻസ് അങ്ങനെയല്ല, സത്യമായിട്ട് ഞങ്ങളുടെ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കിച്ചണിൽ ഡാൻസ് കളിക്കുന്നതിന് എന്താണ് പ്രശ്നം? അതിന് റൊമാൻസ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരുടെ കൂടെ ഇരിക്കാൻ പറ്റുമോ മറ്റുള്ളവരെ മുമ്പിൽ നിന്ന്? Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പുറത്ത് ഇപ്പം ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ചുമ്മാ ഒന്ന് പുറത്തേക്കൊക്കെ വന്ന് നിന്നായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് ഇന്നൊരു വ്ളോഗ് എടുത്താലോ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ പുറത്തുനിന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴും നമ്മൾ റൂമിൽ നിന്നല്ലേ ഇൻട്രോ ആണെങ്കിലും ഒക്കെ എടുക്കാറ്, ഉള്ളിൽ നിന്നാണല്ലോ. അപ്പം ഇന്നൊരു ഇന്നൊരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ചൂട്. എൻ്റെ അമ്മേ, അങ്ങോട്ടൊന്നും നോക്കാൻ പറ്റില്ല. കണ്ണ് ഭയങ്കര ലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ട് നല്ല ചൂടുണ്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പം ഇന്ന് കുറേ പരിപാടിയുണ്ട്, കുറേ പണികൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്കിട്ടുള്ള പണി തന്നെയാണ്. കുറേ ആയിട്ട് ഞാൻ വിചാരിക്കുന്നു റൂം, ഞങ്ങളുടെ റൂമൊന്ന് ക്ലീൻ ചെയ്യണമെന്ന്. ആകെ അലങ്കോലായി കിടക്കുകയാണ്. വൃത്തിയാക്കും പിന്നെ അങ്ങനെയാവും, വൃത്തിയാക്കും പിന്നെ അങ്ങനെയാവും. അപ്പോൾ ഫുൾ ടേബിളൊക്കെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നുണ്ട്. പിന്നെ കുറച്ച് എന്തൊക്കെയോ മെസ്സായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ സമയമുണ്ടെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ ഓക്കെ ആണെങ്കിൽ, എനിക്ക് ക്ഷീണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിർത്തും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് പോവാം. നമുക്ക് നേരെ റൂമിലോട്ട് തന്നെ പോവാം. സമയമില്ല, ഇപ്പം തന്നെ പതിനൊന്നര എങ്ങാണ്ടായി. ഞാനിങ്ങനെ കുറച്ചുകൂടെ കഴിയട്ടെ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ സാമ്രാജ്യം. നിങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്നറിയാം, കാരണം എൻ്റെ എല്ലാ വീഡിയോസിലും കാണുന്നതാണ്. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ വരട്ടെ. ഇതാണ് നമ്മുടെ ടേബിളിൻ്റെ അവസ്ഥ. ഹോ, ഇനി ഇതിൻ്റെ മുകളിലൊന്നും നിറയ്ക്കാനില്ല. ഇത് ഇനിയും ഉണ്ടായിരുന്നു കുറച്ചൊക്കെ ഞാൻ എടുത്ത് രണ്ടു ദിവസം മുന്നേ ഞാൻ കുറച്ചൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് അലക്കാനിടട്ടെ. ഇപ്പൊ പിന്നെ തുണി നമുക്ക് വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഉണങ്ങി കിട്ടും, അങ്ങനത്തെ ചൂടായതുകൊണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു സാധനങ്ങൾ, ഇത് ഞാൻ കുറേയൊക്കെ മാറ്റിയതാണ്. അപ്പോൾ നമുക്കിവിടെ കടിച്ചു വരണോണ്ട് നിലത്തേക്ക് അങ്ങോട്ട് ഇടാം. ഇതെന്തോ നൂല, ഇത് കടല. ഇതെനിക്ക് രാത്രിയൊക്കെ വിശക്കുമ്പം കഴിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു കുഞ്ഞു ഇതിലാക്കി വെച്ചതാണ്. ഇതിവിടെ നോട്ടെ.
ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് ആണ്. എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് ആണ്. അടിപൊളിയാണ്. പിന്നെ അറിയാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് ക്യൂർ സ്കിൻ എന്ന് പറയുന്നൊരു ആപ്പാണ്. ഈ ഒരു ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ക്യൂർ സ്കിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസ്, ബേസിക് കാര്യങ്ങൾ, പേര്, ഏജ്, ജെൻഡർ അതൊക്കെ കൊടുക്കാൻ വരും. അത് കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളതാണ് അവർ ചോദിക്കുക. പ്രശ്നം നമുക്ക് സ്കിൻ റിലേറ്റഡും ഉണ്ട്, അതിൽ ഹെയറിനുള്ളതും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് അവർ ചാറ്റ് ചെയ്യാനുള്ളൊരു പേജിലോട്ട് പോകും. അവിടുന്ന് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവർ ചോദിച്ചറിഞ്ഞ് പിന്നെ നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആണെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഫേസും സൈഡ് ഫേസും ഒക്കെ ഫോട്ടോ ചോദിക്കും, അതൊക്കെ കൊടുക്കുക. അതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർ ആയിട്ടുള്ളൊരു പേജ് ആപ്പാണ്. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ അവരതെല്ലാം അനലൈസ് ചെയ്ത് പിന്നെ എന്നിട്ട് നമുക്ക് ഒരു കിറ്റ് പ്രൊവൈഡ് ചെയ്യും. ആ ഒരു കിറ്റാണ് ദാ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് നാല് പ്രോഡക്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നൈറ്റിലും മോർണിംഗിലും യൂസ് ചെയ്യാനുള്ളതാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷ് ആണ്. ഇത് രാവിലെ ഡെയിലി രാവിലെ ഇത് വെച്ച് ഫേസ് വാഷ് ചെയ്യും. അതിനുശേഷം നമുക്ക് വരുന്നൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത് മിനറൽ സൺസ്ക്രീൻ ജെല്ലാണ്. S P F thirty P A plus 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 ആണ്. ഇത് ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിൽ നെക്കിലും ഫേസിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ മോർണിംഗിലുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. പിന്നെ വരുന്നത് നൈറ്റിലാണ്. നൈറ്റിൽ സെയിം സ്റ്റെപ്പ് തന്നെ, ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബരിയർ റീസ്ട്രക്ചർ ക്രീമാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ടതാണ്. ഇതും ജസ്റ്റ് ഒരു പീ സൈസേ എടുക്കേണ്ടതുള്ളൂ. ജസ്റ്റ് ഒരു പീ സൈസ് എടുക്കുക, എന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്ന ലാസ്റ്റ് സ്റ്റെപ്പാണ് ഈ ഒരു ഗ്ലൈക്കോ ക്ലിയർ ക്രീം. ഇതാണെങ്കിൽ ആൾട്ടർനേറ്റീവ് ഡേയ്സിലേ യൂസ് ചെയ്യാൻ പറയുന്നുള്ളൂ. എനിക്ക് വന്നിട്ടുള്ളത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമുക്ക് മെയിനായിട്ട് നമ്മൾ നമുക്ക് പിമ്പിൾസ് കേസും ഓപ്പൺ പോഴ്സും പിന്നെ ആക്നെ മാർക്സ് അങ്ങനെയുള്ള മെയിനായിട്ട് ഡാർക്ക് സ്പോട്ട്സും അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ഏരിയാസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇതൊരു അരിമണിയുടെ അളവിലേ എടുക്കാൻ പറയുന്നുള്ളൂ, നമ്മൾ ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചായിട്ട് എല്ലായിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നൈറ്റിൽ വരുന്നത്. എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്രോഡക്ട്സ് എനിക്ക് കിട്ടിയിട്ടുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഭയങ്കര അഫോർഡബിൾ ആണ്. എനിക്ക് ഈ ഒരു നാല് പ്രോഡക്ട്സ് കിട്ടിയിട്ടുള്ളത് വെറും തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ്. അതും അപ് ടു ത്രീ മന്ത്സ് വരെ നമുക്ക് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇവർ നമുക്ക് നല്ലൊരു ഡയറ്റൊക്കെ പറഞ്ഞു തരും.
മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ മറന്നാലും അവർ നമുക്ക് മെസ്സേജ് ചെയ്ത് ഓർമ്മിപ്പിക്കും. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ ഇതിലൊന്നും ഒന്നും എടുത്ത് മാറ്റാനില്ല. പിന്നെ എനിക്കിതൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇതിലൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. കുറേ ആയി ഞാൻ ഇതൊക്കെ തുടച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമ്മൾ ജനൽ വിൻഡോ ഒന്നും അങ്ങനെ തുറക്കാറേ ഇല്ല. പക്ഷെ പൊടി എന്ത് പൊടിയാണെന്നറിയോ, എത്ര തുടച്ചാലും പോകുന്നുമില്ല. ഒരു ഒരു കളറില്ല ഇതിന്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല, പക്ഷെ പൊടി ഉണ്ട്. പക്ഷെ വരുമ്പോ ഞെട്ടണം, ഏ ഇത് നമ്മുടെ റൂം തന്നെയാണോ എന്ന് ചോദിക്കണം. ഓ ഭയങ്കര പൊടിയാ. ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ, കാണുന്നുണ്ടോ? ഇത് നമ്മള് കഴിഞ്ഞ ദിവസം തെമ്മൂല് ഞാൻ കുറച്ച് സാധനം വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ഓർഡർ ചെയ്തായിരുന്നേ. ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തു. നല്ല ഭംഗിയില്ലേ? ഇത് നൈറ്റ് കാണാനാട്ടോ രസം ഉണ്ടാവുക. അപ്പോൾ ഈ ടേബിൾ സെറ്റായി. ഇനി നമുക്ക് അപ്പുറത്തെ ടേബിൾ സെറ്റാക്കാം. ഇവിടെയാണെങ്കിൽ ഫുൾ വയറുകളായിരിക്കും. ഇത് ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഇതൊക്കെ ഇതിലൊക്കെ അശ്വിൻ്റെ സാധനങ്ങളാണ്. അപ്പം ഞാൻ എന്തെങ്കിലും എടുത്ത് മാറ്റിയിട്ട് വേണ്ടത് അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് വയ്യ. അതുകൊണ്ട് അതിലുള്ളതൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ മേലെ മാത്രം നമുക്കൊന്ന് വയറൊക്കെ ഒന്ന് ഉള്ളിലാക്കണം. പിന്നെ ഇത് നമ്മുടെ ജെ ബി എല്ലിൻ്റെ സ്പീക്കർ. ഇതിലെപ്പോഴും നമ്മൾ പാട്ട് നൈറ്റിലെപ്പോഴും പാട്ട് വെക്കും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കിച്ചണിലുള്ളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ, ഈ പാട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജും നെഗറ്റീവ് കമൻസാണ് വന്നത്. നെഗറ്റീവ് മീൻസ് ഞാൻ ഭയങ്കര ഓവറാണ്, ഓവർ ആക്ടിങ്, വീഡിയോ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു, കാട്ടിക്കൂട്ടുന്നു, അത് ഇത് അല്ല എനിക്ക് പിന്നെ ക്യൂട്ട്നെസ് കാണിക്കുന്നു. അല്ല എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണേ, അതിലെന്താണ് നിങ്ങൾക്ക് ഓവറായിട്ട് തോന്നിയത്? പൊതുവെ നമ്മൾ സാധാരണ ഒരാൾ, പാട്ടും ഡാൻസും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ആണെങ്കിൽ നല്ല ബീറ്റുള്ള നല്ല വോളിയത്തിൽ പാട്ട് കേൾക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ, അതായത് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന സാധാരണ ഒരു മനുഷ്യൻ അറിയാതെങ്കിലും ഒന്ന് ഇളകിപ്പോവും. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഡാൻസ്, ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ഡാൻസർ അല്ല, പാട്ടുകാരിയല്ല, എന്നാലും എനിക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനത്തെ എനിക്കിങ്ങനത്തെ ഭയങ്കര വോളിയത്തിലൊക്കെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്താണെങ്കിൽ പോലും എന്നോടിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ താളം പിടിക്കെങ്കിലും ചെയ്തു, അല്ലെ ഒന്നിങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ഇളകിപ്പോവും പുറത്താണെങ്കിൽ പോലും.
അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കിച്ചണിൽ ഡാൻസ് കളിക്കുന്നതിന് എന്താണ് പ്രശ്നം? എന്നെ പേഴ്സണലി നിങ്ങൾക്ക് ആർക്കും അറിയില്ല, എന്നിട്ട് ഞാൻ ഓവറാണെന്ന്. സി, നമുക്ക് എല്ലാവർക്കും ഓരോരോ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ ഒരു ക്ലാസ്സിൽ എടുക്കുകയാണെങ്കിൽ, ഒരു ക്ലാസ് റൂമിൽ എടുക്കുകയാണെങ്കിൽ ഒരു പരിപാടിക്കും ഇല്ലാതെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്ന് ആരോടും വലിയ മിണ്ടാട്ടമൊന്നും ഇല്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി സ്കൂളിൽ വരിക, ചെയ്യേണ്ടതൊക്കെ ചെയ്യുക, വീട്ടിൽ പോവുക, അങ്ങനെയുള്ള അടങ്ങി ഒതുങ്ങി കഴിയുന്ന സ്റ്റുഡൻറ്റ് കുട്ടി ഉണ്ടാവുക. ക്ലാസ്സിൽ ക്ലാസ്സിലുള്ളവരെയും പുറത്തുള്ളവരെയും ടീച്ചേഴ്സിനെയും എല്ലാവരെയും വെറുപ്പിച്ച് നടക്കുന്ന കുട്ടി ഉണ്ടാവാം. പഠിപ്പിസ്റ്റായിട്ടുള്ള കുട്ടി ഉണ്ടാവാം. അങ്ങനെ ഒരു ക്ലാസ് റൂമിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് രണ്ടും കൂടെ മിക്സഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. ആവശ്യത്തിന് മാത്രം ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലാത്ത സമയം സൈലൻ്റ് ആയിട്ടിരിക്കുക, അങ്ങനെയുള്ള ഉണ്ടാവും. അങ്ങനെ പല സ്വഭാവക്കാരുണ്ടാവും. അതുപോലെ ഇപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ഒരു പാട്ട് കേട്ടാൽ അനങ്ങാതെ ഇങ്ങനെ വായടച്ച് മിണ്ടാണ്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല, എല്ലാവർക്കും അങ്ങനെ ആവാൻ പറ്റില്ല. നിങ്ങളങ്ങനെ ആയിക്കോളൂ. എൻ്റെ വീട്ടിൽ പാട്ട് വെക്കുമ്പോൾ ഞാനൊന്ന് ഡാൻസ് കളിച്ചാൽ എന്താ കുഴപ്പം? അച്ഛനോട് ചോദിച്ചാൽ അറിയാം. അല്ല, അതിപ്പോ നിങ്ങൾ പറയാ എനിക്ക് ഫേവർ ചെയ്ത് പറയാന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ റൂമിലാണെങ്കിൽ ഞാൻ കണ്ണാടീൻ്റെ മുന്നിൽ നിന്ന് ഞാനിങ്ങനെ എന്നെ തന്നെ നോക്കി ഡാൻസ് കളിക്കും. അതെനിക്കിഷ്ടമാണ്. ഞാൻ ഭയങ്കര ഡാൻസുകാരിയായിട്ടല്ല, പക്ഷെ എനിക്കിങ്ങനെ കണ്ണാടിയിൽ നോക്കി ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും. കണ്ണാടി നോക്കി ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, സംസാരിക്കുക, അങ്ങനെ സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം, അതിനെ കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. അതിപ്പോ എന്ത് ചെയ്യാനാ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവം കിട്ടുമ്പോ അതങ്ങനെയല്ലേ. ഇപ്പൊ അഥവാ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടണ്ട. അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. I am so sorry. ഞാനേ ഞാൻ ആക്ച്വലി ഈ എനിക്കിങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇതിങ്ങനെ കാണുമ്പോൾ എനിക്കിങ്ങനെ ഓവറായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്തിനാണതിങ്ങനെ ഞാൻ ഇല്ലാത്ത കാര്യം ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ റീച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ റീച്ച് കൂട്ടാനായിരുന്നെങ്കിൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് വർഷം എത്ര, രണ്ട് വർഷം എങ്ങാണ്ടായി. ഇതിനിടയിൽ എനിക്ക് എത്ര പ്രാവശ്യം അതിപ്പം നമ്മൾ ശരിക്കും ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് ഒരിക്കലും അങ്ങനത്തെ കമൻസ് പ്രതീക്ഷിച്ചതേയില്ല. ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് എല്ലാവരും കുറേ ആൾക്കാർ ഇങ്ങനെ ഞങ്ങളും ഇങ്ങനെയാണ്, പാട്ട് കേട്ട് പണിയെടുക്കാൻ ഇഷ്ടമാണ് അങ്ങനെ പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്. എന്നെപ്പോലെ കുറേ പേരുണ്ടാവും, അപ്പോൾ അങ്ങനെയുള്ള കമൻസ് വരും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇങ്ങനെ ഞാൻ ഓവറാണ്, ക്യൂട്ട്നെസ് ആണ്, അതാണ് ഇതാണ്, വീഡിയോയ്ക്ക് വേണ്ടിയാണ്, മറ്റേത് മറിച്ചത്. ഇനിയാണ് നമ്മുടെ മെയിൻ പണി. ഇതാണ് നമ്മുടെ മെയിൻ യുദ്ധക്കളം. ഇതിങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മളിത് വൃത്തിയാക്കല്ലേ, അപ്പം നമുക്കിങ്ങനെ ഓരോ കഥ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാം. പിന്നെ ആ പിന്നെ നമ്മൾ നേരത്തെ അവിടുന്ന് പറഞ്ഞ് വെച്ചത് വേറെ എന്തോ എനിക്ക് പറയാനുണ്ടായിരുന്നല്ലോ. ആ പിന്നെ അതിൽ വന്ന കമൻ്റാണ് റൊമാൻസ്. നിങ്ങളുടെ റൊമാൻസ് എന്തിന് ഇവിടെ വന്ന് കാണിക്കണം, അത് നിങ്ങളെ ഈ ഈ പ്രൈവറ്റ് മൊമെൻറ്റ്സ് ഇങ്ങനത്തെ റൊമാൻസ് കാണിക്കേണ്ട സ്ഥലമല്ല ഇത്.
ഈ അങ്ങനത്തെ കോണ്ടന്റ് ആണെങ്കിൽ അങ്ങനത്തെ ക്യാപ്ഷനും ഇതും കൊടുത്തിട്ട് വീഡിയോ ഇട്ടാൽ പോരെ എന്നാ എന്തിനാ ഇങ്ങനത്തെ ക്യാപ്ഷൻ കൊടുക്കുന്ന, അങ്ങനെ ഇങ്ങനെ അത് ഇത് full romance romance romance. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് സത്യമായിട്ടും എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, അതിലേത് പാർട്ടാണ് അല്ലെങ്കിൽ അതിലേത് ഭാഗമാണ് നിങ്ങൾ എനിക്ക് ടൈം ഒന്ന് വെച്ച് പറഞ്ഞു തന്നാൽ മതി, അതിലേത് ഭാഗമാണ് ഞങ്ങൾ റൊമാൻസ് കാണിക്കുന്നതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. എൻ്റെ അറിവിൽ റൊമാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനൊരു സംഭവം അതിലില്ല. ഇനി നിങ്ങളുടെ അറിവിൽ റൊമാൻസിന് വേറെ അർത്ഥം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ റൊമാൻസ്, ഞങ്ങളുടെ റൊമാൻസ് അങ്ങനെയല്ല, സത്യമായിട്ട് ഞങ്ങളുടെ റൊമാൻസ് അങ്ങനെയല്ല. പിന്നെ ഒരാണും പെണ്ണും, ഒരാണും പെണ്ണും അത് അമ്മ അമ്മ അത് അത് ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, കാമുകി കാമുകന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ ആര് ഇങ്ങനെ ഏത് ബന്ധത്തിലുള്ളവരാണെങ്കിലും ഒന്ന് കൈ കൊടുത്താലോ ഒന്ന് കൈ പിടിച്ചാലോ ഒന്ന് ഹഗ് ചെയ്താലോ അത് റൊമാൻസ് അല്ല. അവിടെ അതിന് സ്നേഹം എന്നുള്ളൊരർത്ഥം കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആ വീഡിയോയിൽ കാണിച്ചത് ഞങ്ങളുടെ സ്നേഹമാണ്, അതിൽ റൊമാൻസ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടായിരിക്കാം, ഓരോരുത്തർ വളർന്നു വരുന്ന സാഹചര്യം, ഓരോ സ്ഥലങ്ങളുടെ അങ്ങനെയൊക്കെ ആയിരിക്കാം. അവിടെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒരു ആണും പെണ്ണും ഒന്ന് സംസാരിച്ചാൽ തന്നെ ഭയങ്കര പ്രശ്നമാക്കുന്ന ആൾക്കാരുണ്ടാവാം, മേ ബി അങ്ങനെയുള്ള ആൾക്കാരാവാം. പക്ഷേ എൻ്റെ ഇതിൽ ഞാൻ എനിക്ക് കുറച്ച് ഫോർവേഡായിട്ട് ചിന്തിക്കാനാണ് ഇഷ്ടം, ഫോർവേഡായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം, ഇന്നത്തെ കാലത്തിനനുസരിച്ച് ജീവിക്കാനാണ് ഇഷ്ടം. പഴയ ഇതിൽ ഇങ്ങനെ അത് അത് പാടില്ല ഇത് പാടില്ല അങ്ങനെ വിചാരിച്ച് ജീവിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അല്ലാതെ ഈ ഒന്ന് കൈ പിടിച്ചു എന്നോ ഒന്ന് ഡാൻസ് കളിച്ചു എന്നോ ഒന്ന് തമ്മിൽ ചിരിച്ചു ഒന്ന് ഒന്നിങ്ങനെ ഹഗ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് അത് റൊമാൻസ്, അത് മറ്റുള്ളവർ കാണാൻ പാടില്ലാത്ത സംഭവമൊന്നുമല്ല. എനിക്കിവിടെ അച്ഛനോ അമ്മയോ അല്ല എൻ്റെ അച്ഛനോ അമ്മയോ ചേച്ചി ചേട്ടനോ ആരാണെങ്കിലും ആരെ മുന്നിൽ നിന്നാണെങ്കിലും ഒന്ന് ഹഗ് ചെയ്യുന്ന, ഒന്ന് കെട്ടിപ്പിടിക്കുന്നതിനോ ഒന്ന് കൈ പിടിക്കുന്നതിനോ ഒന്ന് ഡാൻസ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇടുന്നതിനൊന്നും എനിക്ക് യാതൊരുവിധ കുറവുമില്ല, നാണക്കേടുമില്ല. കാരണം അത് അതാരും അങ്ങനെ കാണില്ല. അതിനെ റൊമാൻസ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരുടെ കൂടെ ഇരിക്കാൻ പറ്റുമോ? മറ്റുള്ളവരെ മുമ്പിൽ നിന്ന് വേറെ നമ്മൾ മാത്രമുള്ള സമയത്തല്ലേ അവരെ കൂടെ വന്നിരിക്കാനും എല്ലാത്തിനും പറ്റുള്ളൂ. അവരെ ഒന്ന് തൊടാൻ തന്നെ പറ്റില്ലല്ലോ നിങ്ങൾ പറയുന്ന പോലെ ആണെങ്കിൽ. ഇങ്ങനെയൊന്നും ആയാൽ പോരാ, നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചിന്തിക്കണം ഗൈസ്. ഈ ഒരു കാഴ്ചപ്പാട് ശരിയല്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ അല്ലാതെ ഈ ഡാൻസ് ചെയ്യുന്ന ഭയങ്കര ഇൻറ്റിമേറ്റ് ആയി ഡാൻസ് ഒക്കെ ചെയ്യുന്ന എത്ര പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്ത് വിളിക്കും? പിന്നെ ഞാൻ ഓക്കെ, ഇനി ഞാൻ റൊമാൻസ് കാണിച്ചു തന്നെ ഇരിക്കട്ടെ, ആർക്കും കാണാൻ പാടില്ലാത്തൊന്നും ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഞങ്ങളുടെ പ്രൈവറ്റ് മൊമെന്റ്സ് ഒന്നും ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനി ഞാനതിൽ കാണിച്ചു തന്നെ ഞങ്ങളുടെ റൊമാൻസാന്നിരിക്കട്ടെ, അതിനിപ്പോൾ എന്താ? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ, അവിഹിതമൊന്നും അല്ലല്ലോ, ഞാൻ വേറെ പുരുഷൻ്റെ കൂടെ ഒന്നല്ലല്ലോ. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒന്ന് ഒരു ഇത്തിരി സമയം കളിച്ചും ചിരിച്ചും സ്പെൻഡ് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? അത് ഞങ്ങളുടെ സന്തോഷമല്ലേ, അത് ഞങ്ങളുടെ സ്നേഹമല്ലേ? അത് നിങ്ങൾ കണ്ടു എന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? അതിൽ തെറ്റായിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്തുവാ ഇങ്ങനെ പറയാനായിട്ട്? എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഓ ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഓരോ സ്വഭാവക്കാരാണ്, അവരുടെ അവരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. അവരിങ്ങനെയൊന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല എന്ന് വെച്ച് നമ്മൾ അങ്ങനെ ആവണമെന്നുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങള് ഈ വീഡിയോ ഓൺ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഞങ്ങളിങ്ങനെ തന്നെയാണ്. ഞങ്ങളിങ്ങനെ കളിച്ച് ചിരിച്ച് എനിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ അശ്വിനെ ഇങ്ങനെ എന്തെങ്കിലും അശ്വിൻ്റെ അടുത്ത് എന്തെങ്കിലും ഞാനിങ്ങനെ തമാശ കളിച്ചുകൊണ്ടേയിരിക്കും. തമാശ ഡാൻസ് ആണെങ്കിൽ അത് അത് എന്തെങ്കിലും. ഇതിപ്പോ ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത വാച്ചാണ്. ഇത് ഇതാണ് ഗുവാഷ. ഇത് എനിക്ക് ഫേസ് ഞാൻ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു. എനിക്ക് ആകെ ഒരു വട്ടം അങ്ങോട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര ആനയോ കുതിരയാന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷെ മടിയാണ് ഗൈസ്, മടി എത്താൻ പറ്റില്ല, അത് ചെയ്യണം. അയ്യേ എന്നെ നോക്കിയേ, എന്ത് കോലല്ലേ. ഇവിടെയൊക്കെ രണ്ട് ഇവിടെ വെള്ളം നിറച്ച് വെക്കാം. അങ്ങനെ റൂമിലെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി അടിച്ചു വാരാനും കൂടെ ഉള്ളൂ. അതിനിടയ്ക്ക് ഞാൻ അലക്കാനിട്ടത് ആറിയിടാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആറി ഉണങ്ങി കിട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും ഞാൻ ക്ഷീണിച്ചു കേട്ടോ, നന്നായി ക്ഷീണിച്ചു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇരുന്നിട്ടാണ് പിന്നെയും തുടങ്ങിയത്. പിന്നെ ഇതാ ബ്ലാങ്കറ്റൊക്കെ മടക്കി വെക്കുക, എല്ലാം എല്ലാം ഒതുങ്ങി എല്ലാം ഒരുപോലെ വൃത്തിയായി കാണുമ്പോഴല്ലേ നമുക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ട് തോന്നുന്നത്. അങ്ങനെ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇവിടെ അടിച്ചു വാരണം. ഞാനെല്ലാം വലിച്ച് നിലത്തേക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ കോലം. ഇപ്പോൾ ഫുൾ പേപ്പേഴ്സും പൊടികളൊക്കെ ഉണ്ട് നിലത്ത്. ഇവിടെ അടിച്ചു വാരാൻ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലായിടത്തും മാറ്റാണ്. ഈ റൂമിൽ തന്നെ മൂന്ന് മാറ്റുണ്ട്, ബെഡിൻ്റെ രണ്ട് സൈഡിലും പിന്നെ സെൻട്രലായിട്ടും. സെൻട്രലുള്ളത് ഞാൻ ഓൾറെഡി ആദ്യമേ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് അതൊക്കെ തട്ടിയിട്ട് വേണം അടിച്ചു വാരാൻ. അതാണ് എനിക്ക് ഒട്ടും അടിച്ചു വാരാനുള്ള ഒരു മടിയെന്ന് പറഞ്ഞാൽ, എല്ലാം എടുത്ത് തട്ടിയിട്ട് വേണ്ട അടിച്ചു വാരാൻ. അപ്പോൾ അതൊക്കെ എടുത്ത് തട്ടി അടിച്ചു വാരി. പിന്നെ ഇവിടെയുള്ള നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ടേബിളോടൊക്കെ എടുത്ത് മാറ്റിയിട്ടൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ വേസ്റ്റ് കളയാനുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, എൻ്റെ റൂം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഓൾമോസ്റ്റ് സെറ്റായി. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. അപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുന്നു. ഈ പെട്ടി കൂടെ ഒന്നെടുത്ത് മേലെ കയറ്റി വെക്കണം, അതും കൂടെ ആയാൽ സെറ്റ്. ഇപ്പം നല്ല ക്ലീനായില്ലേ, നോക്കിയേ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഒരു ക്ലീനിങ് ആൻഡ് ഇതിനിടെ കൂടെ ഞാൻ നെഗറ്റീവ് കമൻസിനുള്ള കുറച്ച് റിപ്ലൈ പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം അതിനെപ്പറ്റി എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.